നമസ്കാരം. ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണം കുറഞ്ഞു. അവശേഷിക്കുന്ന ഭീകര ശൃംഖലയെ തകർക്കാൻ തന്ത്രങ്ങൾ തയ്യാറാണെന്നും പ്രധാനമന്ത്രി. ജമ്മു കാശ്മീരിലെ ഭീകരതയ്ക്കെതിരെ പോരാട്ടം തന്റെ അവസാന ഘട്ടത്തിലാണെന്നും അവശേഷിക്കുന്ന ഭീകര ശൃംഖലയെ തകർക്കാൻ ബഹുമുഖ തന്ത്രമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറപ്പിച്ചു പറഞ്ഞു. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയത്തിന് മറുപടിയായി രാജ്യസഭയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 10 വർഷത്തിനിടെ കേന്ദ്രഭരണ പ്രദേശത്ത് ഭീകരാക്രമണങ്ങൾ കുറഞ്ഞുവെന്നു രാജ്യസഭയിൽ സംസാരിച്ച പ്രധാനമന്ത്രി ഊന്നി പറഞ്ഞു. ഭീകരതയും വിഘടനവാദവും അവസാനിപ്പിക്കുകയാണെന്നും ജമ്മു കാശ്മീരിലെ പൗരന്മാരാണ് ഈ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിലെ തീവ്രവാദത്തിനെതിരായ ഞങ്ങളുടെ പോരാട്ടം ഒരു തരത്തിൽ അവസാന ഘട്ടത്തിലാണ്. അവിടെ അവശേഷിക്കുന്ന ഭീകര ശൃംഖല ഇല്ലാതാക്കാനുള്ള ബഹുമുഖ തന്ത്രങ്ങളുമായാണ് ഞങ്ങൾ നീങ്ങുന്നതെന്നും മോദി പറഞ്ഞു. കഴിഞ്ഞ ഏതാണ്ട് പതിറ്റാണ്ടുകളായി അടച്ചുപൂട്ടലുകൾ, പണിമുടക്കുകൾ, തീവ്രവാദ ഭീഷണികൾ, ബോംബ് സ്ഫോടനങ്ങൾ നടത്താനുള്ള ശ്രമങ്ങൾ എന്നിവ ജനാധിപത്യത്തിന്റെ ഇരുണ്ട നിഴലായിരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭരണഘടനയിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടെയാണ് ഇത്തവണ ഞങ്ങൾ തങ്ങളുടെ വിധി തീരുമാനിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ വോട്ടർമാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ടൂറിസം പ്രവർത്തനങ്ങൾ ഉയരുകയും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതായും നിക്ഷേപവും വർദ്ധിപ്പിക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജമ്മു കാശ്മീരിൽ അടുത്തിടെ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് കണക്കുകൾ കഴിഞ്ഞ 4 പതിറ്റാണ്ടിന്റെ റെക്കോർഡുകൾ തകർക്കുമെന്നും മോദി എടുത്തു പറഞ്ഞു. ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ ജനാധിപത്യം, ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവ അവർ അംഗീകരിക്കുന്നു. ഇതൊരു വൻ വിജയമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Bharathabhumi.